പോണ്ടിച്ചേരി സ്വദേശിനി ദൈവാനിയും കാമുകൻ അനീഷും ചേർന്ന് ദൈവാനിയുടെ എട്ട് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് കേസ്. കട്ടപ്പന വനിതാ എസ് ഐക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ദൈവാനിയും കുട്ടിയും ഇരട്ടയാർ കാറ്റാടിക്കവലയിലുള്ള വാടക വീട്ടിലായിരുന്നു താമസം. എട്ട് മാസം മുൻപാണ് കട്ടപ്പന മരിയാപുരം സ്വദേശിയായ അനീഷ് ഇവർക്കൊപ്പം താമസം തുടങ്ങിയത്. തെങ്ങുകയറ്റ തൊഴിലാളിയായ അനീഷും ദൈവാനിയും വൈകുന്നേരങ്ങളിൽ വീട്ടിലിരുന്ന് മദ്യപിക്കുകയും കുട്ടിയെ മർദ്ദിക്കുകയും ചെയ്യുമായിരുന്നു. കുട്ടിക്ക് ഭക്ഷണം പോലും നൽകാതെയായിരുന്നു മർദ്ദനം. കുട്ടിയെ അനീഷ് നിരവധി തവണ ലൈംഗികമായും പീഡിപ്പിച്ചിട്ടുണ്ട്.
ഈ കുട്ടിയുടെ രണ്ടാനച്ഛനും ഈ കുട്ടിയുടെ സ്വന്തം മാതാവും ചേർന്ന് ഈ കുട്ടിയെ പീഡിപ്പിച്ച സംഭവം ഉണ്ടായത്. ഈ കുട്ടിയെ സെക്സ്വൽ ഹറാസ്മെൻറ്റ് വീട്ടിൽ നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്.
സിഗരറ്റ് വെച്ച് കുട്ടിയുടെ ശരീരത്ത് പൊള്ളലേൽപ്പിച്ച പാടുകൾ പരിശോധനയിൽ കണ്ടെത്തി. ദൈവാനി ഇരുമ്പുദണ്ട് പഴുപ്പിച്ച് കുട്ടിയെ പൊള്ളലേൽപ്പിച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് കുട്ടിയെ നായ കടിച്ചുവെങ്കിലും ചികിത്സിക്കാതിരുന്നതിനാൽ മുറിവ് വ്രണമായി മാറി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കുട്ടിയെ ശിശുക്ഷേമ സമിതിക്ക് മുമ്പാകെ ഹാജരാക്കി.